ആറ്റുമീനിന്റെ രുചി ആഹാ അന്തസ്, അതൊന്ന് വേറെയാണല്ലേ. കൊതിപ്പിക്കാനായിട്ട് പ്രവീൺ ഓരോ റിപ്പോർട്ടുമായിട്ട് വരും. ആറ്റുമീൻ റോഡരികിൽ വിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്, ശിവൻലാൽ. ശിവൻലാൽ പറഞ്ഞു തരും ആറ്റുമീനിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. പത്തനംതിട്ടയിലാണ് ശിവൻലാൽ ആറ്റുമീനുമായി വന്നത്.
ആറ്റുമീനിന്റെ രുചി ഒന്ന് വേറെയാണ്. പത്തനംതിട്ട നഗരത്തിന് സമീപം ആറ്റുമീൻ വിൽക്കുന്ന ഒരിടമാണിത്. കുറച്ച് ചെറുപ്പക്കാർ ഇവിടെ വാഹനത്തിൽ ആറ്റുമീൻ എത്തിച്ച് ഇങ്ങനെ ആറ്റുമീൻ നിരത്തി വെച്ച് വിൽക്കുകയാണ്. എന്താണ് ഈ ആറ്റുമീനിന്റെ പ്രത്യേകത, ഇവരെങ്ങനെയാണ് ഇതിനെ പിടിക്കുന്നത്, അതൊക്കെ നമുക്ക് ഈ ചെറുപ്പക്കാരായിട്ടുള്ള കച്ചവടക്കാരോട് ചോദിച്ചറിയാം. എന്താണ് ഈ ആറ്റുമീനിൻ്റെയൊക്കെ പ്രത്യേകത? എന്താണ്
ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വിഷാംശം വരുന്നില്ല, പിന്നെ ശുദ്ധജല മത്സ്യം, പിന്നെ അത് തന്നെ മാത്രമല്ല നമുക്ക് പല അസുഖങ്ങൾക്കും ഇത് ഒരു മരുന്നാണ്.
ഇതിപ്പോൾ എന്തൊക്കെ ഐറ്റങ്ങളാണ് ഉള്ളത്?
ഇതിപ്പോൾ നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്രലാട എന്ന് പറഞ്ഞ സിലോപ്പിയാണ് ഇതായി കാണുന്നത്, ചിത്രലാട. മറ്റേത് ഇതെന്ന് പറഞ്ഞാൽ കറ്റി, പിന്നെ സിലോപ്പിയ, സിലോപ്പിയ അതുകൊണ്ട് നമ്മുടെ ഇതിൻ്റെ വില മുന്നൂറ് മുന്നൂറ്റമ്പതാണ് ഇപ്പോഴത്തെ ലഭ്യത.
ഇതിൻ്റെ വിലയൊക്കെ എങ്ങനെയാ?
കാരണം മീനിപ്പം പൊതുവെ ഇച്ചിരി ഷോർട്ടേജ് നിൽക്കുക, വെള്ളവും മഴയൊക്കെ ആയതുകൊണ്ട് ബോട്ടൊന്നും കടലിൽ പോകുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ഇച്ചിരി ഒരു ചെറിയൊരു ഷോർട്ടേജ് വന്നിട്ടുണ്ട്.
രുചി എങ്ങനെയാണ്?
ഇതിൻ്റെ രുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മളത് ഉപയോഗിക്കേണ്ട രീതിയിൽ അതുപയോഗിച്ച് കഴിച്ചെങ്കിൽ മാത്രമേ അത് സ്ഥിരമായിട്ടത് ഉപയോഗിക്കുന്ന ആൾക്കാർ തേടി പിടിച്ച് വരും. ഇവരെ പിടിച്ച് നമ്മൾ കരയ്ക്ക് കൊണ്ടുവന്ന് ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ അല്ലെ മൂന്ന് മണിക്കൂറിനുള്ളിൽ ഇവരെ നമ്മൾ വിറ്റ് ഒഴിയണം. കൂടുതൽ സമയം ഇരുന്ന് കഴിഞ്ഞാൽ ഇത് കറി വെച്ചാൽ രുചിക്കത്തുമില്ല. കടമീനാണെങ്കിൽ എപ്പോൾ കഴിച്ചാലും ഒരു ടേസ്റ്റ് തന്നെ.
ഇത് ഏറ്റവും കൂടുതൽ എത്ര കിലോ വരെ തൂക്കമുള്ളത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്?
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇരുപത് കിലോ നമ്മുടെ കസ്റ്റഡിയിൽ ഇപ്പോൾ വലിയൊരു മീനുണ്ട്.
ആ കസ്റ്റഡിയിലുള്ള മീനിനെ ഒന്ന് കാണിക്കാമോ?
തീർച്ചയായിട്ടും.
ഇത് എത്ര കിലോ തൂക്കം വരും?
ഇത് ഇരുപത് കിലോയോളം വരും, ഇരുപത് കിലോ ഫ്രഷ്.
മീൻ ഫ്രഷ് ആണോ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
ഈ ഈ ചെകള പൂവെന്ന് പറഞ്ഞ സാധനം പിന്നെ ഫ്രഷ് അല്ലാത്ത മീനെന്ന് പറഞ്ഞാൽ ചുമപ്പ് വരുത്തില്ല. ഏത് മീനാണേലും നമ്മൾ അങ്ങനെയാണ് കൺഫേം ചെയ്യുന്നത്, നല്ല മത്സ്യമാണോ അല്ലെങ്കിൽ പഴകിയതാണോ എന്ന് അറിയുന്നത് അങ്ങനെയാണ്. എൻ്റെ എൻ്റെ ഫീൽഡ് ഇതല്ല, പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നല്ല അനുഭവങ്ങൾ കിട്ടുന്നത് ഇതിലൂടെയാണ്. കാരണം ഞാൻ സ്നേഹിക്കുന്നുണ്ട് മീനെ ഒരുപാട്.
മീനിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ, അവർ ഏതായാലും ഈ ആറ്റുമീൻ ഇവിടെ വിൽക്കുകയാണ്. ശുദ്ധമായ മീൻ എന്നാണ് ഇവർ പറയുന്നത്. മറ്റ്
തെളിവുകളുണ്ട്, തെളിവുകളുണ്ട്.
അതെ തെളിവുകൾ സഹിതമാണ് ഇവർ ഈ മീനിന്റെ ക്വാളിറ്റി അവർ വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.